കർത്താവിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഈ ദിനങ്ങളിൽ തൻ്റെ വചനത്തിലൂടെ ദൈവം നമുക്ക് തരുന്ന ആലോചന എന്താണ്? ഇത് മാനസാന്തരത്തിനുള്ള സമയമാണ്. അപ്പോസ്തലനായ പൗലോസ് സഭയെ പഠിപ്പിക്കുന്നുണ്ട്. എഫെസോസ്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം പതിനേഴാം തിരുവചനമാണ്. ഭോഷന്മാരാകാതെ കർത്താവിൻ്റെ അഭിഷ്ടം എന്താണെന്ന് മനസ്സിലാക്കുക. ദൈവജനത്തോട് വിശുദ്ധ പൗലോസ് പറയുകയാണ്, നിങ്ങൾ ഭോഷന്മാരാകരുത്. നമ്മെക്കുറിച്ചുള്ള കർത്താവിൻ്റെ അഭിഷ്ടം നമ്മൾ മനസ്സിലാക്കണം. എന്താണ് നമ്മളെക്കുറിച്ച് യഥാർത്ഥത്തിൽ ദൈവം ആഗ്രഹിക്കുന്നത്? ഈ ചോദ്യത്തിനുള്ള ഉത്തരം മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം എട്ടാം വചനം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കുവിൻ. മാനസാന്തരത്തിൻ്റെ ജീവിതമാണ് നമ്മിൽ നിന്ന് യഥാർത്ഥത്തിൽ ദൈവമായ കർത്താവ് ആഗ്രഹിക്കുന്നത്. എന്താണ് മാനസാന്തരത്തിൻ്റെ ജീവിതം? കർത്താവിൻ്റെ സ്വഭാവത്തിലുള്ള വളർച്ചയാണ് മാനസാന്തരത്തിൻ്റെ ജീവിതം. നമ്മൾ പ്രാർത്ഥിക്കുന്നു, ആത്മീയ ശുശ്രൂഷകളിൽ പങ്കെടുക്കുന്നു, ദൈവത്തിൻ്റെ വചനം വായിക്കുന്നു, നമ്മൾ കുദാശകളിൽ പങ്കെടുക്കുന്നു, മറ്റാത്മീയ തിരുക്കർമ്മങ്ങളിലെല്ലാം വളരെ ഉത്സാഹത്തോടെ നമ്മൾ സംബന്ധിക്കുന്നു. ഇതെല്ലാം വളരെ ആവശ്യമുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഈ ശുശ്രൂഷകൾ യഥാർത്ഥത്തിൽ നമ്മെ കർത്താവിൻ്റെ സ്വഭാവത്തിലേക്ക് നയിക്കുന്നില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നതെല്ലാം കാട്ടിക്കൂട്ടലുകളായി മാറുമെന്ന് ദൈവത്തിൻ്റെ വചനം നമുക്ക് മുന്നറിയിപ്പ് തരികയാണ്. മാനസാന്തരത്തിന് യോജിച്ച ഫലം നമ്മൾ പുറപ്പെടുവിക്കുവാൻ സ്വർഗം ആഗ്രഹിക്കുകയാണ്. കുറച്ച് നാളുകൾക്ക് മുൻപ് കേരളത്തിൽ പ്രശസ്തമായ ഒരു ദേവാലയത്തിൽ കൺവെൻഷന് വേണ്ടി ചെല്ലുകയുണ്ടായി. ഈ കൺവെൻഷൻ സമയത്ത് ആ ഇടവകയിലെ പ്രമാണിയായ ഒരു മനുഷ്യൻ അദ്ദേഹം എന്നോട് പറഞ്ഞു, ബ്രദറെ, ദേവാലയത്തിന് ആനവാതിൽ കണ്ടു. ഞാൻ പറഞ്ഞു, വളരെ മനോഹരായിരിക്കുന്നു. ഈ ആനവാതിൽ ഞാനാണ് സ്പോൺസർ ചെയ്തത്.
ദേവാലയത്തിലുള്ള മനോഹരമായ തൂണുകൾ കാണിച്ചു തന്നിട്ട് പറഞ്ഞു, ഈ തൂണുകൾ ഞാനാണ് നൽകിയത്. അദ്ദേഹം ദേവാലയത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങളെല്ലാം വളരെ സന്തോഷത്തോടെ എന്നെ പറഞ്ഞിങ്ങനെ കേൾപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ദേവാലയത്തിൻ്റെ പ്രധാന വാതിലിലൂടെ ഒരു സഹോദരൻ ദേവാലയത്തിനുള്ളിലേക്ക് കയറി വരുന്നത്. ഇദ്ദേഹത്തെ കണ്ട മാത്രയിൽ ഈ മനുഷ്യൻ എന്നോട് പറഞ്ഞു, കണ്ടില്ലേ ബ്രദറെ, അവൻ വരുന്നത് കണ്ടില്ലേ? അവൻ പള്ളിയിൽ എൻ്റെ അരികിലിരുന്നാൽ എനിക്ക് അവൻ്റെ അരി അരികിൽ ഇരിക്കാൻ പറ്റത്തില്ല. ഞാൻ ചോദിച്ചു, എന്തു പറ്റി? ഒന്നും പറ്റിയില്ല, ആളത്ര ശരിയല്ല. പെട്ടെന്ന് എൻ്റെ ഉള്ളിലൊരു ചിന്ത വന്നു, ദേവാലയത്തിന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ് ഈ മനുഷ്യൻ ചെയ്തത്. എന്നാൽ കർത്താവിൻ്റെ വചനത്തോട് സ്നേഹിക്കുവാനും എളിമപ്പെടുവാനും ഒന്ന് സോറി ചോദിക്കുവാനും അനാവശ്യമായ ഈഗോ വിട്ടുകളഞ്ഞ് സ്വയം ചെറുതാകാനും തയ്യാറാകുന്നില്ല. ഈ ഒരു ജീവിത ശൈലി സ്വീകരിക്കാതെ നമ്മൾ ദൈവത്തിന് വേണ്ടി, ദൈവരാജ്യത്തിന് വേണ്ടി മറ്റെന്തെല്ലാം ചെയ്താലും അത് ദൈവം അംഗീകരിക്കുകയില്ല എന്നാണ് ദൈവത്തിൻ്റെ തിരുവെഴുത്ത് വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നത്. മാനസാന്തരത്തിന് യോജിച്ച ഫലം നിങ്ങൾ പുറപ്പെടുവിക്കണം. കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യുന്നു, കർത്താവ് അടയാളങ്ങൾ കാണിക്കുന്നു, ഭൗതികമായ നന്മകൾ നമുക്ക് തരുന്നു. ഇതിലൂടെയെല്ലാം എന്താണ് ദൈവം ആഗ്രഹിക്കുന്നത്? നമ്മുടെ അടിസ്ഥാന മാനസാന്തരമാണ്. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപതാമത്തെ വചനം, താൻ ഏറ്റവും അധികം അത്ഭുതങ്ങൾ ചെയ്ത പട്ടണങ്ങൾ കൊറാസിനും ബെത്സയിദയും. അവ മാനസാന്തരപ്പെടാഞ്ഞതിനാൽ കർത്താവ് അവയെ പരസ്യമായി ശാസിക്കാൻ തുടങ്ങിയെന്നാണ് പറയുന്നത്. അപ്പൊ അത്ഭുതങ്ങൾ എന്തിനാ ദൈവം ചെയ്യുന്നത്? നമ്മുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി, നമ്മൾ മാനസാന്തരത്തിന് ജീവിതം നയിക്കാൻ വേണ്ടി. പ്രതിസന്ധിയുടെ നാളുകളിൽ കർത്താവ് തൻ്റെ ജനത്തോട് പറയുകയാണ്, നിങ്ങൾ മാനസാന്തരത്തിൻ്റെ ജീവിതം നയിക്കുക. പരിശുദ്ധ മറിയം മെജുഗുറി കുന്നിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അമ്മ തൻ്റെ മക്കളോട് പറഞ്ഞ കാര്യമുണ്ട്. അമ്മയുടെ വാക്കുകൾ ശ്രദ്ധയോടെ നമുക്ക് കേൾക്കാം. അതിവേഗം മക്കളെ, നിങ്ങൾ മാനസാന്തരപ്പെടുക. ഇത് നിങ്ങൾക്ക് കരുണയുടെ സമയമാണ്. ഇത് നിങ്ങൾക്ക് മാനസാന്തരത്തിനും വിശ്വാസം ആഴപ്പെടുത്തുന്നതിനുമുള്ള സമയമാണ്.
പരിശുദ്ധ മറിയത്തിൻ്റെ വാക്കുകൾ എന്താ അമ്മ നമ്മോട് പറഞ്ഞത്? അതിവേഗം മാനസാന്തരപ്പെടുക മക്കളെ, ഇത് കരുണയുടെ സമയമാണ്. മാനസാന്തരത്തിനും നിങ്ങളുടെ വിശ്വാസം ആഴപ്പെടുന്നതിനുമുള്ള സമയമാണിത്. നമ്മൾ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ, നമ്മൾ നേരിടുന്ന ദുഃഖ ദുരിതങ്ങൾ, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പലവിധ ക്ലേശങ്ങളെയെല്ലാം വളരെ പോസിറ്റീവായി കാണാനും ഇതിലൂടെയെല്ലാം ദൈവം നമ്മളെ പരിപാലിക്കുന്ന ആ ദൈവ പരിപാലനയിൽ പൂർണ്ണമായും ശരണപ്പെടുവാനും എൻ്റെ സഹോദരി സഹോദരങ്ങളെ നമുക്ക് സാധിക്കണം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം മൂന്നാം വചനത്തിൽ എന്താ നമ്മുടെ കർത്താവ് പറഞ്ഞത്? നിങ്ങൾ മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. ഒരു കോംപ്രമൈസും ഇല്ലാതെയാണ് കർത്താവ് സത്യം നമ്മെ പഠിപ്പിക്കുന്നത്. മാനസാന്തരപ്പെടാതെ ഒരു വ്യക്തിക്കും സ്വർഗത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. സ്വർഗരാജ്യ പ്രവേശനത്തിന് അടിസ്ഥാനമായി ദൈവം നൽകുന്ന വ്യവസ്ഥ എന്താണ്? മാനസാന്തരമാണ്. മാനസാന്തര ജീവിതത്തിന് വലിയ പ്രാധാന്യമുണ്ട് പ്രിയപ്പെട്ടവരെ. ലോകം മുഴുവൻ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഈ മഹാമാരിയിൽ ദൈവം എന്താണ് ലോക ജനതയോട് പറയുന്നത്? ഇത് കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു അടയാളമാണ്. നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുവാനും നമ്മൾ കൂടുതൽ അനുതപിക്കുവാനും നമ്മെ തന്നെ എളിമപ്പെടുത്തുവാനും ദൈവത്തെങ്കിലേക്ക് തിരിച്ചു വരുവാനും ദൈവത്തെ ആശ്രയിക്കുവാനും മാനസാന്തരത്തിന് ജീവിതം നയിക്കുവാനുമുള്ള സ്വർഗത്തിൻ്റെ പ്രകടമായ അടയാളം. അപ്പോസ്തല പ്രവർത്തനങ്ങൾ പതിനേഴിൻ്റെ മുപ്പതിൽ വചനം പറയുകയാണ്, അജ്ഞതയുടെ കാലഘട്ടങ്ങളെ ദൈവം കണക്കിലെടുക്കുന്നില്ല. എന്നാൽ ഇപ്പോൾ എല്ലായിടത്തുമുള്ള സകല ജനങ്ങളും മാനസാന്തരപ്പെടണമെന്ന് അവിടുന്ന് ആജ്ഞാപിക്കുന്നു. ഈ വചനം നമ്മളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേ. അജ്ഞതയുടെ കാലഘട്ടങ്ങൾ ഒരിക്കലും ദൈവം കണക്കിലെടുക്കുന്നില്ല. നമ്മൾ തെറ്റിദ്ധരിക്കരുത്. ദൈവം ഇങ്ങനെ ശിക്ഷിക്കാൻ വേണ്ടി ഇരിക്കുകയല്ല. നമ്മളെ നശിപ്പിക്കാനും നമ്മളെ തകർക്കാനും നമ്മളില്ലായ്മ ചെയ്യുവാനും ദൈവം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയല്ല. ദൈവം പൂർണ്ണമായും സ്നേഹമാണ്. അവിടുന്ന് കരുണയാണ്. അവിടുന്ന് നമ്മളെ പരിപാലിക്കുന്നവനാണ്, നമ്മളെ സംരക്ഷിക്കുന്നവനാണ്. എന്നാൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഒപ്പം ദൈവം നീതിയുടെ ദൈവമാണ്. ദൈവത്തിൻ്റെ കൽപ്പനകളും ദൈവം നൽകുന്ന ചട്ടങ്ങളും നമ്മൾ അനുസരിക്കാതെ ലോകത്തിൻ്റെ സുഖഭോഗങ്ങളിലും നൈമിഷികമായ ഭോഗേച്ഛകളിലും ഏർപ്പെടുവാൻ ദൈവവചനത്തെ നമ്മൾ ധിക്കരിക്കുമ്പോൾ നമ്മൾ മറന്നു പോകരുത്. നമ്മൾ തിരിച്ചു വരുവാൻ പല അടയാളങ്ങളും ദൈവം ചിലപ്പോൾ നൽകിയെന്ന് വരാം. ഈ വചനം വ്യക്തമായി പറയുകയാണ്, ലോകത്തിലുള്ള സകല മനുഷ്യരും പശ്ചാത്തപിക്കണം, മാനസാന്തരപ്പെടണമെന്ന് ദൈവം ആജ്ഞാപിക്കുന്നു. ദൈവം നൽകുന്ന ഈ അടയാളങ്ങളെ വളരെ പോസിറ്റീവായി കണ്ടുകൊണ്ട് കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ താക്കീതുകളായി നമ്മുടെ ജീവിതങ്ങളിൽ കേട്ടെടുത്ത് കൂടുതൽ മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കുവാൻ സ്നേഹത്തിൻ്റെ, എളിമയുടെ, വിശ്വസ്തതയുടെ, വിശുദ്ധിയുടെ, വിശ്വാസത്തിൻ്റെ, കൃപയുടെ ജീവിതം നയിക്കുവാൻ നമുക്കെല്ലാവർക്കും ഒരുങ്ങാൻ പ്രിയപ്പെട്ടവരെ. നമ്മുടെ ലക്ഷ്യം കർത്താവിനോട് കൂടെയുള്ള ആ നിത്യമായ വാസമാണ്. വെളിപാടിൻ്റെ പുസ്തകം ഇരുപത്തൊന്നിന് ഇരുപത്തേഴിൽ വചനം പറയുന്നുണ്ട്, അശുദ്ധമായതൊന്നും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അശുദ്ധമായതൊന്നും സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് ശുദ്ധിയുള്ളതാണ്, വിശുദ്ധിയുള്ളതാണ്. അതുകൊണ്ടാണ് കർത്താവ് നിർബന്ധമായി നമ്മോട് പറയുന്നത്, നിങ്ങൾ അതിവേഗം മാനസാന്തരപ്പെടുക, മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കുക, മാനസാന്തരത്തിൻ്റെ ജീവിതം നയിക്കുക, നിങ്ങൾ എൻ്റെ കൃപയിൽ ശരണപ്പെടുക. ദൈവം നൽകുന്ന ഈ ആലോചനകൾ നമുക്ക് സ്വീകരിക്കാം. വിശുദ്ധ വാരത്തിനായി നമ്മൾ ഒരുങ്ങുകയാണ്. ഈ വിശുദ്ധ വാരത്തിൻ്റെ ദിനങ്ങളിലെല്ലാം, തിരുക്കർമ്മങ്ങളിലെല്ലാം നമ്മൾ കുടുംബമായി അപ്പനും അമ്മയും മക്കളും ഒരുമിച്ച് കൂടുതൽ നമ്മളെ തന്നെ വിശുദ്ധീകരിച്ച് കൂടുതൽ ദൈവകൃപയിൽ വളരുവാൻ നമുക്ക് ആഗ്രഹിക്കാം. നാളെ ഇതേ ദിവസം നമുക്ക് പരസ്പരം കണ്ടുമുട്ടാം. ഈ വചനത്തിലൂടെ കർത്താവ് നമ്മളെ വിശുദ്ധീകരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ.